നിങ്ങൾ ഓരോരുത്തരും ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. BJP RSS ആണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പാർട്ടിയും ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഇന്ത്യ വിരുദ്ധ പാർട്ടിയും. കാരണം അവർ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ശ്രീരാമകൃഷ്ണദേവനും സ്വാമി വിവേകാനന്ദനും ഒന്നും പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുയിസവുമായി യാതൊരു ബന്ധവുമില്ല എന്ന കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ ഭൂരിഭാഗം വരുന്ന സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം.
എന്തിനാ ചേച്ചി അങ്ങനെ പറയണത്? എനിക്ക് മനസ്സിലായില്ല. എന്തിനാണ് RSSകാരും BJPക്കാരും ഹിന്ദുക്കളിൽപ്പെട്ടവരല്ല എന്ന് പറയുന്നത്? എന്തിനാണ്? എന്തിന്റെ കാര്യത്തിനാണ് അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ 60 കൊല്ലം congress ഭരിച്ച് നാട് നശിപ്പിച്ചെന്നത്? കക്കൂസില്ല, വെള്ളമില്ല, കറണ്ടില്ല. ഹൈന്ദവരായിട്ട് നിങ്ങളൊക്കെ പറയുന്ന ഹൈന്ദവർ ഈ RSSും BJPക്കാരും ഉൾപ്പെടാത്ത ഹൈന്ദവര് 65 കൊല്ലം അനുഭവിച്ചത് BJPക്കാർ ഞങ്ങളിൽപ്പെട്ട ആളുകളല്ല, RSSകാർ ഞങ്ങളിൽപ്പെട്ട ആളുകളല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇന്ന് അവർ മാറ്റി പറയാൻ തുടങ്ങി. അവർ RSS ഞങ്ങളുടെ ആളുകളാണ്, BJP ഞങ്ങളുടെ ആളുകളാണ്, ഞങ്ങളുടെ ഹിന്ദുക്കൾ തന്നെയാണ് ഇവരൊക്കെ എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഇവിടെ കറണ്ടെത്തി, വെള്ളമെത്തി, കക്കൂസെത്തി, എന്ത് തേങ്ങ കുഞ്ഞിഞ്ഞ് വരാനുള്ളത്? അപ്പൊ ഇനിയും പറയണോ ഞങ്ങൾ പെട്ടവരല്ലാന്ന് പറയണോ? ഓരോ ഹൈന്ദവർ ഇനിയും മണ്ടന്മാരാവണോ? ഇനി ഈ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റിന്റെയും ചതിയിൽപ്പെടണോ? പറ, നീ പറ. അങ്ങനെയാണോ ഞങ്ങൾ ചെയ്യേണ്ടത്? നീ മോങ്ങുന്നുണ്ടല്ലോ കടന്നിട്ട് സ്റ്റേജിൽ കടന്നിട്ട് എങ്ങനെ പറയണേ അങ്ങനെ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യത്തിന്? നിനക്ക് തിന്നാൻ, നാട് നന്നാവാനല്ല. നിന്റെ നേതാക്കന്മാര് നാട് നന്നാക്കിയിട്ടില്ല, ഒരാളും നന്നാക്കിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് ഉത്തരേന്ത്യൻ ഭാഗത്ത് പോയി നോക്കണം, സ്കൂളുകളില്ല, നല്ല ഹോസ്പിറ്റലുകളില്ല. എങ്ങനെ ഈ 10 കൊല്ലം BJP ഭരിച്ചതുകൊണ്ട് ഇല്ലാതായതാണോ? അല്ല, 65 കൊല്ലം നീയൊക്കെ ഹിന്ദുവിന്റെ പേര് പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. മനസ്സിലായോ? ഇന്ന് നിങ്ങൾ 10 വർഷം മോദി ഭരിക്കാൻ തുടങ്ങിയപ്പോ വറ വരുന്ന നിനക്കൊക്കെ അല്ലേ? RSS BJP എന്ന് പറയുമ്പോ കരച്ചിൽ വരുന്ന നിനക്കൊക്കെ അല്ലേ? ഇനി ഞങ്ങൾ ഹിന്ദുക്കൾ മാറ്റി പറയണോ? ഇനി ഞങ്ങൾ ഹിന്ദുക്കൾ തള്ളി പറയണോ അവരെ? ഒരിക്കലും പറയില്ല. ഞങ്ങൾ ഹിന്ദുക്കളെ നെഞ്ചോട് ചേർത്തോർത്തും ഈ RSSനും BJPനെയും. കാരണം എന്താണ്? ഞങ്ങൾക്ക് ഗുണം അവർ ഭരിക്കുമ്പോഴേ ഉള്ളൂ. ഞങ്ങൾക്ക് വെള്ളം കിട്ടണമെങ്കിൽ അവർ വേണം, ഞങ്ങൾക്ക് കക്കൂസ് കിട്ടണമെങ്കിൽ അവർ വേണം, ഞങ്ങൾക്ക് വൈദ്യുതി കിട്ടണമെങ്കിൽ അവർ വേണം, ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടണമെങ്കിൽ അവർ വേണം. എന്തിനേറെ 29 രൂപയുടെ അരി വരെ കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി എന്തിനാ മാറ്റി പറയണത്? എന്തിനാ ഞങ്ങൾ തള്ളി പറയണത്? പറ, കേക്കട്ടെ. നിനക്കൊക്കെ 4 നേരം മൃഷ്ടാനം തിന്നാനോ? നിനക്കൊക്കെ രാഷ്ട്രീയം പറഞ്ഞിട്ട് ഒടി വെച്ച കാറിൽ പാറാനോ? സൗകര്യപ്പെടലല്ല ഹിന്ദുക്കള്, സൗകര്യമില്ല ഹിന്ദുക്കൾക്ക്. മനസ്സിലായ?
നമസ്കാരം. BJP ആണ് ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പാർട്ടി എന്ന് പറഞ്ഞ കോൺഗ്രസുകാരിയെ ഉണ്ണി എന്ന യുവാവ് ഫേസ്ബുക്കിലൂടെ തേച്ചൊട്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. BJP ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു ഇത്രയും കാലം നമ്മുടെ പ്രതിപക്ഷം പറഞ്ഞതെങ്കിൽ ഇപ്പോൾ BJP കാണിക്കുന്നത് യഥാർത്ഥ ഹിന്ദുത്വമല്ല എന്നാണ് കോൺഗ്രസിന്റെ കരച്ചിൽ. എന്നാൽ അതിനെ ഉണ്ണി എന്ന യുവാവ് കണക്കിന് വാരിയലക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഹൈന്ദവരായ congress ഭരിച്ചപ്പോൾ ഭാരതത്തിന് എന്ത് പുരോഗമനമാണ് ഉണ്ടായത്?
വെള്ളമില്ല, വൈദ്യുതിയില്ല തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും കോൺഗ്രസിന് ജനങ്ങൾക്ക് നൽകാൻ സാധിച്ചിരുന്നില്ല. കൂടാതെ congress ഭരിച്ചപ്പോൾ ഒരിക്കലും നാട് നന്നായിട്ടില്ല, മറിച്ച് നേതാക്കൾക്ക് മാത്രമാണ് ഗുണമുണ്ടായതെന്നും യുവാവ് പറയുന്നു. എന്നാൽ ജനങ്ങൾ ഇന്നത് തിരിച്ചറിയുന്നുണ്ട്. ആര് ഭരിച്ചാലാണ് ജനങ്ങൾക്ക് ഗുണമുള്ളതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതിനാൽ തന്നെ ഹിന്ദുക്കൾ ഇനിയും ബിജെപിക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നും യുവാവ് പറയുന്നു. Web desk Tatwamayi News.